നമസ്കാരം. 1950കളിൽ ഒരു പ്രദേശത്തെ ആകെ ഭീതിയിലും പരിഭ്രാന്തിയിലുമാക്കിയ ഒരു റോഡുണ്ടായിരുന്നു, ഒരു വഴി. എസ് ആകൃതിയിൽ വളഞ്ഞ ഒരു വഴി. ചില ഭയപ്പെടുത്തുന്ന കാഴ്ചകളുടെ വെളിച്ചത്തിൽ പേടിച്ചു വിറച്ച നാട്ടുകാർ ആ വളവുള്ള വഴിയെ ഇങ്ങനെ പേര് വിളിച്ചു: sumathi valavu. തിരുവനന്തപുരത്തു നിന്ന് പാലോടേക്ക് പോകുന്ന പാതയിൽ വനനിബിഡമായ വഴികളിലൂടെ സഞ്ചരിച്ചു വേണം കല്ലറ എന്ന സ്ഥലത്തെത്തുവാൻ. ഈ യാത്രയിൽ ഭരതന്നൂരിനടുത്തുള്ള മൈലമൂട് എന്നൊരു സ്ഥലത്തൊരു ചെറിയ തടിപ്പാലമുണ്ട്. കാലാന്തരത്തിൽ വിസ്മൃതിയിലാണ്ടുപോയ ഈ പാലവും അതിനോട് ചേർന്ന എസ് വളവും ഒരു കാലത്ത് കേരളത്തെ മുഴുവൻ ഭീതിയുടെ നിഴലിൽ നിർത്തിയ ഒരു കഥയുടെ ഉറവിടമായിരുന്നു. അതാണ് sumathi valavu. തലമുറകളായി കൈമാറി വന്ന ഒരു യക്ഷിക്കഥയുടെയും അതിന് പിന്നിലെ ഒരു സാധു സ്ത്രീയുടെ ദാരുണമായ ദുരന്തത്തിന്റെയും കഥയാണത്. ആ കഥയിലേക്ക് വരാം. വർഷങ്ങൾക്ക് മുൻപ് ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് രാത്രി വൈകി ഒരു അംബാസിഡർ കാറിൽ മടങ്ങുകയായിരുന്ന ഒരു സംഘം ചെറുപ്പക്കാർ മൈലമൂട് പാലത്തിനടുത്തെത്തിയപ്പോൾ കാടിന്റെ നിശബ്ദതയെ ഭേദിക്കുന്ന ഒരു അസ്വാഭാവിക ശബ്ദം കേട്ടു. അവർ കാറിന്റെ വേഗത കുറച്ചു. ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ അവർ കണ്ട കാഴ്ച ബാല്യത്തിൽ കേട്ടു ഭയന്ന മുത്തശ്ശിക്കഥയുടെ ഒരു തനി ആവർത്തനമായിരുന്നു. വെളുത്ത സാരി ഉടുത്ത ഒരു സ്ത്രീരൂപം ആരെയും ഗൗനിക്കാതെ ആ റോഡ് മുറിച്ച് കടന്നുപോകുന്നു. നടു റോഡിൽ അസമയത്ത് അത്തരമൊരു സ്ത്രീരൂപത്തെ കണ്ട ഡ്രൈവർ പരിഭ്രാന്തനായി കാറ് ചവിട്ടി നിർത്തി. എന്നാൽ നിമിഷങ്ങൾക്കകം ആ രൂപം ഇരുട്ടിൽ അപ്രത്യക്ഷമായി കഴിഞ്ഞിരുന്നു. ഇത് നാട്ടിൽ ഒരു ചർച്ചയായി മാറി. ഈ സംഭവം നടന്ന് അധിക നാൾ കഴിയുന്നതിന് മുൻപ് തന്നെ ഒരു ക്രിസ്മസ് ആഘോഷം കഴിഞ്ഞ് ഒരു SD ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന രണ്ട് യുവാക്കൾ മുൻപ് പറഞ്ഞ അതേ സ്ഥലത്ത് വെച്ച് അസാധാരണമായ ഒരു നിലവിളി ശബ്ദം കേൾക്കുന്നു. ഒരു സ്ത്രീയുടെ ശബ്ദമാണ്. ഹൃദയഭേദകമായ ഒരു സ്ത്രീയുടെ കരച്ചിൽ. നേരത്തെ പ്രചരിച്ച കഥകൾ ഓർമ്മയിലുണ്ടായിരുന്ന അവർ ഭയം കൊണ്ട് തിരിഞ്ഞു നോക്കിയില്ല. വളരെ വേഗത്തിൽ അവരുടെ ബൈക്ക് ഓടിച്ച് കടന്നുപോയി. കാരണം അവരുടെ ഉള്ളിൽ ആ എസ് വളവിലുള്ള യക്ഷിയെക്കുറിച്ചുള്ള കഥകൾ നന്നായി രൂപപ്പെട്ടിരുന്നു. താമസിയാതെ ഒരാഴ്ചയ്ക്കുള്ളിൽ ഒരു പുതുവത്സര രാത്രിയിലെ ആഘോഷം കഴിഞ്ഞ് ബജാജ് സ്കൂട്ടറുകളിൽ വരികയായിരുന്ന മറ്റൊരു സംഘം ചെറുപ്പക്കാർ എസ് വളവിനടുത്ത് വെച്ച് ആ വെള്ള സാരിയുടുത്ത രൂപത്തെ വീണ്ടും കണ്ടു. അപ്രതീക്ഷിതമായ ആ കാഴ്ചയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട ആ കൂട്ടത്തിലെ ഒരു സ്കൂട്ടർ വളരെ വേഗത്തിൽ മറിഞ്ഞു വീണ് അപകടത്തിൽപ്പെട്ടു. അവർ ഒരു വിധത്തിൽ ഭയന്ന് നിലവിളിച്ച് അവിടുന്ന് രക്ഷപ്പെടുകയായിരുന്നു. ഇതോടെ മൈലമൂട് പാലവും എസ് വളവും രാത്രികാല യാത്രക്കാർക്കൊരു പേടി സ്വപ്നമായി മാറി. പകൽ പോലും ആ പാലവും എസ് ആകൃതിയിൽ വളഞ്ഞ ആ നിഗൂഢ വഴിയും ഭയകേന്ദ്രങ്ങളായി മാറുകയായിരുന്നു. രാത്രികാലങ്ങളിൽ അവിടെ അലഞ്ഞു തിരിയുന്ന ഒരു അജ്ഞാത സ്ത്രീയുടെ ആത്മാവിനെക്കുറിച്ച്, അവളുടെ തേങ്ങലുകളെക്കുറിച്ച് നാടെങ്ങും നിറം പിടിപ്പിച്ച കഥകൾ പരന്നു.
ഈ വാർത്തകളുടെ സത്യാവസ്ഥ അറിയാൻ അക്കാലത്തെ പ്രമുഖ പത്രമായിരുന്ന കേരള കൗമുദിയുടെ ഒരു ലേഖകൻ ഭരതന്നൂരിലേക്ക് യാത്രയായി. അദ്ദേഹം അവിടെ വെച്ച് കേട്ടത് കേവലം ഒരു യക്ഷിക്കഥയായിരുന്നില്ല, മറിച്ച് അതിലും ഭയാനകമായ ഒരു കൊലപാതകത്തിന്റെ ചരിത്രമായിരുന്നു. 1953 ജനുവരി 28 ആ പ്രഭാതം മരുന്നുമൂട് ഭാഗത്തേക്ക് നടന്നു പോവുകയായിരുന്ന ഒരാൾ വഴിയരികിലെ വനത്തിൽ മരത്തോട് ചേർന്ന് ചാരിയിരിക്കുന്ന ഒരു സ്ത്രീയെ കണ്ടു. അവളുടെ മുടിയിഴകൾ മരത്തിനു പിന്നിലേക്ക് വലിച്ചു കെട്ടിയ നിലയിലുമായിരുന്നു. ആശ്ചര്യവും കൗതുകവും തോന്നി അടുത്തു ചെന്ന അയാൾ കണ്ട കാഴ്ച അയാളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. ഒരു സ്ത്രീ കഴുത്തറുത്ത് കൊല ചെയ്യപ്പെട്ട നിലയിലായിരുന്നു. തീർന്നില്ല, പൂർണ്ണ ഗർഭിണിയായിരുന്നു ആ യുവതി. ആ സ്ത്രീ ശരീരം കഴുത്തറുത്ത് കൊല ചെയ്യപ്പെട്ട നിലയിലായിരുന്നു. പൂർണ്ണ ഗർഭിണിയായിരുന്ന അവരുടെ മൃതദേഹം ആരോ ആ മരത്തിൽ ചാരിയിരുത്തിയതായിരുന്നു. ഈ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. നാട്ടുകാർക്കാർക്കും ആ സ്ത്രീയെ മുൻപരിചയം ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ പോലെ ഈ സോഷ്യൽ മീഡിയ ഒന്നുമില്ലല്ലോ. കാലഘട്ടം 1950കളാണ് എന്നത് നിങ്ങൾ പ്രത്യേകം ഓർക്കണം. ഒടുവിൽ പത്രത്തിൽ വന്ന ഒരു ചിത്രം തിരിച്ചറിഞ്ഞതോടെയാണ് കൊല്ലപ്പെട്ടത് സുമതിക്കുട്ടി എന്ന് വിളിപ്പേരുള്ള ഒരു സുമതിയാണെന്ന് വ്യക്തമായത്. ഇനി നമുക്ക് നമ്മുടെ സുമതിക്കുട്ടിയെ പറ്റി ചെറുതായിട്ടൊന്ന് പറയാം. കല്ലറ കാരേറ്റു ഭാഗത്തുള്ള ഒരു സമ്പന്ന കുടുംബത്തിലെ ജോലിക്കാരിയായിരുന്നു സുമതിക്കുട്ടി. പോലീസ് ആ വീട്ടിൽ സുമതിയെ അന്വേഷിച്ച് ചെന്നപ്പോൾ ഈ സുമതി എന്ന് പറയുന്ന വേലക്കാരിയെ കുറച്ചു ദിവസമായി കാണാനില്ലെന്നും അവൾ നാട്ടിലേക്കെങ്ങാനും പോയതാവാം എന്നുമാണ് വീട്ടുകാർ മൊഴി നൽകിയത്. എന്നാൽ വീട്ടുകാർ നൽകിയ ആ മൊഴിയിൽ പോലീസുകാർ അത്ര തൃപ്തരായില്ല. അവർ അവരുടേതായ രീതിയിൽ വിശദമായി നടത്തിയ അന്വേഷണത്തിൽ ആ കുടുംബത്തിലെ ഒരംഗമായ രത്നാകരൻ എന്ന ചെറുപ്പക്കാരനുമായി സുമതിക്ക് അടുപ്പമുണ്ടായിരുന്നെന്നും അവൾ അയാളാൽ ഗർഭിണിയായിരുന്നുവെന്നും പോലീസ് കണ്ടെത്തി. സമൂഹത്തിൽ തനിക്കുണ്ടാകുന്ന മാനഹാനിയെയും ഭവിഷ്യത്തുകളെയും ഭയന്ന രത്നാകരൻ സുമതിയെ ഇല്ലാതാക്കാൻ തീരുമാനിച്ചിരുന്നു. ഇതിനായി അയാൾ തന്റെ സുഹൃത്തും ഒരു കാർ സ്വന്തമായുള്ള കാർ ഉടമയായ തന്റെ കൂട്ടുകാരൻ രവീന്ദ്രന്റെ സഹായം തേടി. 1953 ജനുവരി 27-ന് നാട് കാണിക്കാം, പ്രകൃതിരമണീയമായ സ്ഥലങ്ങൾ കാണിക്കാം, ടൂറ് പോകാം എന്നൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് രത്നാകരനും രവീന്ദ്രനും സുമതിയെ കാറിൽ കയറ്റി യാത്ര തുടങ്ങി. സാധു കുടുംബത്തിലെ അംഗമായ സുമതി അന്നുവരെ ടൂറൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്റെ കാമുകൻ രത്നാകരൻ വിളിച്ചപ്പോൾ ധൈര്യപൂർവ്വം ഇറങ്ങി പുറപ്പെട്ടതാണ്. പല സ്ഥലങ്ങളിലും കയറി ഇറങ്ങിയ ശേഷം മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതി പ്രകാരം അവർ മൈലമൂടിനടുത്തുള്ള വിജനമായ വനപാതയിലേക്ക് കാർ ഓടിച്ചു. ഞാൻ മുൻപ് പറഞ്ഞ എസ് വളവിനടുത്ത് കാർ നിർത്തി. എന്നിട്ട് സുമതിയോട് രഹസ്യമായി സംസാരിക്കാനുണ്ടെന്നും പറഞ്ഞ് രത്നാകരൻ കാടിനുള്ളിലേക്ക് കൈപിടിച്ച് നടത്തിക്കൊണ്ടുപോയി. എന്നാൽ അതിൽ അസ്വാഭാവികത തോന്നിയ അപകടം മണത്ത സുമതി തിരിഞ്ഞോടാൻ ശ്രമിച്ചപ്പോൾ രത്നാകരനും രവീന്ദ്രനും ചേർന്ന് അവളെ കായികമായി കീഴ്പ്പെടുത്തി. തന്റെ ഉള്ളിൽ തുടിക്കുന്ന ഗർഭസ്ഥ ശിശുവിനെ ഓർത്തെങ്കിലും തന്നെ കൊല്ലാതെ വെറുതെ വിടണമേ എന്ന് അവൾ അവർ രണ്ടുപേരുടെയും കാലിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് അപേക്ഷിച്ചു. എന്നാൽ ആ രണ്ടുപേരും ചേർന്ന് അവളുടെ മുടി മരത്തിൽ വലിച്ചു കെട്ടി കഴുത്തറുത്ത് അതിക്രൂരമായി അവളെ കൊലപ്പെടുത്തി.
മരണവെപ്രാളത്തിൽ സുമതിയുടെ തൊണ്ടയിൽ നിന്നുയർന്ന അലർച്ചയും ചിതറിത്തെറിച്ച രക്തവും കണ്ട് ഭയന്നുപോയ രത്നാകരനും രവീന്ദ്രനും അവിടെ നിന്നും വളരെ വേഗത്തിൽ ഓടി രക്ഷപ്പെട്ടു. കേരള കൗമുദി പത്രം ഈ ദാരുണമായ കൊലപാതകത്തിന്റെ കഥ അക്കാലത്ത് വിശദമായി പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതോടെ മുൻപ് പ്രചാരത്തിലുണ്ടായിരുന്ന അജ്ഞാത സ്ത്രീരൂപത്തിന്റെ കഥകൾക്ക് സുമതിയുടെ മുഖവും പേരും ലഭിച്ചു. അന്ന് കൊല്ലപ്പെട്ട യുവതിയായ സുമതി തന്നെയാണ് രാത്രികാലങ്ങളിൽ പ്രതികാരദാഹിയായി ചുറ്റി നടക്കുന്നതെന്ന് പരക്കെ വിശ്വസിക്കപ്പെട്ടു. സുമതിയുടെ പ്രതികാരം, എസ് വളവിലെ സുമതി തുടങ്ങിയ പേരുകളിൽ ലഘുലേഖകളും കഥപുസ്തകങ്ങളും ഒക്കെ പുറത്തിറങ്ങിയതോടെ മൈലമൂടിലെ യക്ഷിക്കഥ കൂടുതൽ പ്രചാരത്തിലായി. ഇതിനിടെ ജയിൽ ശിക്ഷയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ആ രണ്ട് കൊലപാതകികൾ തന്നെ തങ്ങൾ ചെയ്ത ആ കൊലപാതകത്തിന്റെ ഭീകരതയെക്കുറിച്ച് അടുപ്പക്കാരോട് വിവരിച്ചപ്പോൾ ജനങ്ങളുടെ ഭയം ഇരട്ടിച്ചു. കേട്ടവർ കേട്ടവർ മറ്റുള്ളവരോട് ഈ കഥ പറഞ്ഞ് പരത്താൻ തുടങ്ങി. കറുത്തവാവ് നാളുകളിൽ സുമതിയുടെ ആത്മാവ് കൂടുതൽ ശക്തി ആർജിക്കുമെന്നും അതുവഴി പോകുന്ന മനുഷ്യരുടെ ഹൃദയം പിളർന്ന് രക്തം കുടിക്കുമെന്നും വരെ കഥകൾ മെനയപ്പെട്ടു. 1950കളാണെന്ന് ഓർക്കണം. കാലം കടന്നുപോയി. പക്ഷെ സുമതിയെക്കുറിച്ചുള്ള ഭയം മാത്രം ആരുടെയും മനസ്സിൽ നിന്ന് കടന്നുപോയില്ല. എന്നാൽ ഈ കഥകളെക്കുറിച്ചൊന്നും അറിയാത്ത രണ്ട് ചെറുപ്പക്കാർ ഒരു രാത്രി അതുവഴി ബൈക്കിൽ വരികയായിരുന്നു. എസ് വളവിൽ പതിവ് പോലെ ആ വെള്ള സാരി ഉടുത്ത രൂപത്തെ അവർ കണ്ടു. എന്നാൽ ധൈര്യശാലികളായിരുന്ന ആ ചെറുപ്പക്കാർ ഈ കാഴ്ച കണ്ട് ഭയന്ന് ഓടുന്നതിന് പകരം തങ്ങളെ കബളിപ്പിച്ച് മോഷണം നടത്താൻ ശ്രമിക്കുന്ന ആരോ ആണെന്ന് കരുതി അവരൊരു കല്ലെടുത്ത് ആ സ്ത്രീ രൂപത്തിന് നേരെ വലിച്ചെറിഞ്ഞു. ഏറുകൊണ്ടതും ആ യക്ഷി തന്റെ വെള്ള സാരിയും വാരിയെടുത്ത് കാട്ടിലേക്ക് ഓടി മറഞ്ഞു. ഓട്ടത്തിനിടയിൽ ആ രൂപത്തിന്റെ എളിയിൽ നിന്നും എന്തോ ഒന്ന് താഴെ വീണത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇരുട്ടിൽ തീപ്പെട്ടി കത്തിച്ചു നോക്കിയ ചെറുപ്പക്കാർ അത് കണ്ടെടുത്തു. അതൊരു ചെറിയ പേപ്പർ കഷ്ണമായിരുന്നു. ചെറുപ്പക്കാർ അതെടുത്ത് പോലീസിനെ ഏൽപ്പിച്ചു. ആ കടലാസ് പരിശോധിച്ച പോലീസ് ചിരിച്ചുപോയി. അതൊരു ലബോറട്ടറി റിപ്പോർട്ടായിരുന്നു. രക്തത്തിലെ ഷുഗർ നില പരിശോധിച്ചതിന്റെ റിപ്പോർട്ട്. രക്തം കുടിക്കുന്നതിന് മുമ്പ് ഷുഗർ നില പരിശോധിക്കുന്ന ആരോഗ്യവതിയായ യക്ഷിയെക്കുറിച്ചുള്ള തമാശകൾക്കിടയിലും പോലീസ് ആ റിപ്പോർട്ടിലെ വിവരങ്ങൾ വെച്ച് അന്വേഷണം നടത്തി. അധികം വൈകാതെ യഥാർത്ഥ പ്രതിയെ അവർ കണ്ടെത്തി. അതൊരു യക്ഷിയായിരുന്നില്ല, മറിച്ച് സുമതിയുടെ കഥയുണ്ടാക്കിയ ഭയം മുതലെടുത്ത് പെൺവേഷം കെട്ടി ആളുകളെ ഭയപ്പെടുത്തി മോഷണം നടത്തിയിരുന്ന ഒരു ചെറുകിട കള്ളനായിരുന്നു അയാൾ. ഇങ്ങനെ സുമതി എന്ന ഒരു പാവം സ്ത്രീയുടെ ദാരുണമായ കൊലപാതകം ഒരു നാടിനെ മുഴുവൻ ഭീതിയിലാഴ്ത്തിയ ഐതിഹ്യമായി മാറുകയും ആ ഭയത്തെ ഒരു സാധാരണ കുറ്റവാളി മുതലെടുക്കുകയും ചെയ്തതിന്റെ കഥയാണ് മൈലമൂട് പാലത്തിന്റെയും സുമതി വളവിന്റെയും കഥ. കാലത്തിന്റെ കുത്തൊഴുക്കിൽ യക്ഷിക്കഥകൾ മാഞ്ഞുപോയെങ്കിലും അതിന് പിന്നിലെ ദുരന്തം ഒരു നൊമ്പരമായി ഇന്നും അവശേഷിക്കുന്നു. മനുഷ്യന്റെ ഭയവും അജ്ഞതയും മുതലെടുത്താണ് ഇന്നോളം ഒരുപറ്റം ആളുകൾ തടിച്ചു കൊഴുത്തിട്ടുള്ളത്. ചരിത്രാതീത കാലം മുതൽ അവർ മറ്റു മനുഷ്യരുടെ ഉള്ളിലെ ഭീതിയെ കച്ചവടച്ചരക്കാക്കുന്നു.
ഇലക്ട്രിസിറ്റിയുടെ വരവോടെ പ്രേതങ്ങളും യക്ഷികളുമൊക്കെ നാട് വിട്ടുപോയി. എങ്കിലും ചില മനുഷ്യരുടെ മനസ്സ് ഇന്നും യക്ഷിക്കഥകളുടെ വിളനിലമാണ്. കാലത്തിന്റെ കുത്തൊഴുക്കിൽ യക്ഷിക്കഥകൾ മാഞ്ഞുപോയെങ്കിലും ഈ കഥയുടെ പിന്നിലെ ദുരന്തം പാവം സുമതി ഒരു നൊമ്പരമായി ഇന്നും അവശേഷിക്കുന്നു. ഈ അടുത്ത കാലത്ത് ഈ പേരിൽ ഒരു സിനിമ പുറത്തിറങ്ങിയിരുന്നു. സുമതി വളവിലെ നിഗൂഢത ഇത്രയുമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അന്നാട്ടിലെ ഒരു തലമുറ മുഴുവനും ഇപ്പോഴും വിശ്വസിക്കുന്നത് സുമതി ഒരു പ്രതികാരദാഹിയായ യക്ഷി തന്നെയായിരുന്നു എന്ന് തന്നെയാണ്. സുമതിയുടെ കഥ ഇവിടെ അവസാനിക്കുന്നു. ഇത്തരം സംഭവ കഥകളും ചരിത്രങ്ങളും ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കൊപ്പം തന്നെ ഇതുപോലെ കൗതുകകരമായ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങൾ നിങ്ങൾക്കായി പങ്കുവയ്ക്കാം. THE TIME MEDIA എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. മറ്റൊരു വിഷയവുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.